ഇത് Mass Motors Honda Dio വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് ഇതിനകത്ത് പറഞ്ഞേക്കണ വർക്കുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ഓയിൽ ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ Pollution Test certificate എടുക്കേണ്ട കേസാണ്, Pollution Test എടുക്കണം. പിന്നെ കിക്കർ അടിക്കുമ്പോൾ ചെറിയ ടൈറ്റ്, അതായത് നമ്മൾ നോക്കുമ്പോൾ കിക്കറും ചെറിയൊരു ടൈറ്റ് ഉണ്ട്. അപ്പോൾ കിക്കർ എൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ട്, അത് നമ്മൾ ക്ലിയർ ചെയ്യാനുണ്ട്. പിന്നെ അത് കൂടാതെ വണ്ടി ഇടയ്ക്ക് ഓഫായി പോണ കംപ്ലൈൻറ്റാണ് മെയിനായിട്ട് പറഞ്ഞത്. അത് റിട്ടേൺ കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞതാണ്. എനിക്ക് മുമ്പ് രണ്ട് മാസത്തോളം മുമ്പ് നമ്മളതിൻ്റെ വർക്ക് ചെയ്തതാണ്. വീണ്ടും റിപ്പീറ്റ് ആ കംപ്ലൈൻറ്റ് വന്നു എന്ന് പറഞ്ഞ രീതിയിലാണ് വന്നതാണ്. അപ്പോൾ നമ്മൾ ആ വർക്കും കൂട്ടത്തിൽ കൂടെ ചെയ്ത് വിടണുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് നമുക്ക് വേറെ യാതൊരുവിധ കംപ്ലൈൻറ്റോ നമുക്ക് കിട്ടിയിട്ടില്ല. റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലൈൻറ്റോ വണ്ടിക്ക് മിസ്സിങ്ങോ അല്ലെങ്കിൽ വണ്ടി സ്റ്റാർട്ടായി കിട്ടാത്ത കംപ്ലൈൻറ്റോ അങ്ങനെ ഒന്നും തന്നെ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് രാവിലെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഒറ്റയടിക്ക് വണ്ടി സ്റ്റാർട്ടായി വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ വേറെ യാതൊരുവിധ കംപ്ലൈൻറ്റും നമുക്ക് കിട്ടിയിട്ടില്ല. സാധാരണ നമുക്ക് വണ്ടിക്ക് കംപ്ലൈൻറ്റ് വരാ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കുന്നത് മൂന്ന് തരത്തിലാണ്. ഒന്ന്, പെട്രോൾ കൃത്യമായിട്ട് വണ്ടിയിലേക്ക് എഞ്ചിനിലേക്ക് കാർബറേറ്ററിലേക്ക് കിട്ടാതെ വരുമ്പോൾ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കാറുണ്ട്. പിന്നെ ആ പെട്രോൾ ചെല്ലുന്ന പെട്രോളിനെ കത്തിക്കാനുള്ള ഇഗ്നീഷൻ കിട്ടാതെ വരുമ്പോൾ കറണ്ട് സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റ് കൊണ്ടും വരാറുണ്ട്. അതായത് കോയിലിൻ്റെ കംപ്ലൈൻ്റ് ആവാം, ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആവാം, ഇനി അതല്ല ഇഗ്നീഷൻ സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആവാം, അങ്ങനെ കാണിക്കാറുണ്ട്. മൂന്നാമതൊരു കേസ് എന്ന് പറഞ്ഞാൽ എൻജിൻ കംപ്രഷൻ ലീക്കായിട്ട് എൻജിൻ്റെ ഉള്ളിൽ ജനറേറ്റ് ചെയ്യുന്ന പവർ ലീക്കായി പോയി കഴിയുമ്പോൾ വന്ന കംപ്ലൈൻറ്റും സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള പ്രോബ്ലം റണ്ണിങ്ങിൽ ഓഫായിട്ടുള്ള രീതിയിലും കാണിക്കാറുണ്ട്. ഇതിപ്പോൾ നമ്മൾ രണ്ട് മാസം മുമ്പ് കാർബറേറ്റർ യൂണിറ്റൊക്കെ അഴിച്ച് ഫുള്ള് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിലവിൽ നമുക്കത് കസ്റ്റമർക്ക് ഹാൻഡ് ഓവറും ചെയ്തതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൃത്യമായിട്ട് കൊടുക്കാം, ആ വീഡിയോൻ്റെ ലിങ്കും കൂടി ഇട്ടേക്കാം. അപ്പോൾ അതും കൂടി ജസ്റ്റ് നമുക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തതാണ്. വീണ്ടും റിപ്പീറ്റ് ഈ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം എൻജിൻ ഹെഡിൽ വരുന്ന കരിയുടെ പ്രശ്നം കൊണ്ട് വന്ന കംപ്ലൈൻറ്റ് ആവാനാണ് സാധ്യത. നമുക്ക് ആ കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് അത് തന്നെയാണ് കംപ്ലൈൻറ്റ് എന്ന് ഉറപ്പ് പറയാനും പറ്റാത്തൊരു കണ്ടീഷനാണ്. നമുക്ക് കംപ്ലൈൻറ്റ് കിട്ടിയാലാണ് നമുക്ക് ആ കംപ്ലൈൻറ്റ് കൃത്യമായിട്ട് വെരിഫൈ ചെയ്ത് കൃത്യമായിട്ട് ആ കംപ്ലൈൻറ്റ് മനസ്സിലാക്കുകയും ആ കംപ്ലൈൻറ്റിന് വേണ്ട പരിഹാരമാർഗം ചെയ്യാനും ടെക്നിക്കലായിട്ട് എന്താ ചെയ്യാൻ പറ്റുന്ന അത് ചെയ്യാനും സാധിക്കുകയുള്ളൂ. നിലവിലിപ്പോൾ ഈ വണ്ടിക്ക് ഒരു പ്രശ്നം കാണിച്ചിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി വരാനുള്ള സാധ്യത അതാണ്, എൻജിൻ കംപ്രഷൻ ലീക്ക് ആവണതായിരിക്കാം. എൻജിൻ്റെ ഹെഡിൽ അടിഞ്ഞു കൂടുന്ന കരി കാർബൺ വാൽവിൽ വന്നിരിക്കും, വാൽവിൽ ഓപ്പണായിട്ട് നിൽക്കുന്നൊരു സിറ്റുവേഷൻ വരും. അങ്ങനെ വരുമ്പോൾ എൻജിൻ കംപ്രഷൻ ലീക്കായി പോകും. നമ്മൾ കിക്കർ അടിച്ചാലും അതിൻ്റെ ലക്ഷണം കാണിക്കുക, കിക്കർ ബലക്കുറവോട് കൂടിയിട്ട് താഴേക്ക് പോകും. അതായത് ഒരു പിടുത്തമില്ലാത്ത രീതിയിൽ താഴേക്ക് പോകും. എന്നാൽ കുറച്ച് നേരം നമ്മൾ നോക്കി കഴിയുമ്പോൾ കുറച്ച് കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത വണ്ടി സ്റ്റാർട്ടാവുകയും ചെയ്യും. അതാണ് അതിൻ്റെ ലക്ഷണം കാണിക്കുക. തൊണ്ണൂറ് ശതമാനവും ആ കംപ്ലൈൻറ്റ് ആവാനാണ് സാധ്യത. അത് നമുക്ക് പ്രത്യേകിച്ച് പുറമേ നിന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ എൻജിൻ ഹെഡ് അഴിച്ച് ക്ലീൻ ചെയ്താലാണ് നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. ആ കാർബൺ കരി ഉണ്ടെങ്കിൽ ആ കരി ക്ലീൻ ചെയ്ത് കുത്തി കരി കുത്തി കളഞ്ഞ് റീസെറ്റ് ആക്കിയാലാണ് അത് റെഡി ആവുള്ളൂ. ഇതല്ലാന്നുണ്ടെങ്കിൽ ഈ കംപ്ലൈൻറ്റ് ഇടയ്ക്ക് ഇടയ്ക്ക് റിപ്പീറ്റ് കാണിച്ചുകൊണ്ടിരിക്കും.
അപ്പോൾ ഇപ്പം നമുക്ക് പുറമേന്ന് ചെയ്യാനായിട്ടൊന്നുമില്ല. സ്റ്റാർട്ടിങ് സംബന്ധമായിട്ട് ഈ ഒരു പറഞ്ഞ കംപ്ലൈൻറ്റിന് നമുക്ക് പുറമേന്ന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ഒന്നാമത് നമുക്ക് കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല. എന്നാ കംപ്ലൈൻ്റ് ആണ്, ആ കംപ്ലൈൻറ്റിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാന്ന് ആ കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല. അന്നും നമുക്ക് ഇതേപോലെ ലക്ഷണം പറഞ്ഞിപ്പോൾ ആ ലക്ഷണം വെച്ചിട്ടായിരിക്കാം കാർബറേറ്റർ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്തത്. അന്ന് പിന്നെ സ്ലോ സ്പീഡിൽ നിൽക്കണ്ടായില്ല. അപ്പോൾ അത് കാർബറേറ്റർ ക്ലീൻ ചെയ്താലാണ് നമുക്ക് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഈ റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലൈൻറ്റ് ഓൾറെഡി ഈ കാർബൺ ഡീകാർബണൈസിങ്ങിൻ്റെ ആയിരിക്കാം. കാരണം മീറ്ററിനകത്ത് നമുക്ക് ആകെ എണ്ണായിരത്തി ചില കിലോമീറ്റർ ഓടിയതായിട്ടാണ് കാണുന്നത്. പക്ഷേ എണ്ണായിരത്തി മുന്നൂറ്റി അറുപത് കിലോമീറ്റർ ഓടിയതായിട്ടാണ് മീറ്ററിൽ കാണുന്നത്. പക്ഷേ ആ മീറ്റർ മാറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പുതിയ മീറ്ററാണ് ഇരിക്കണതെന്ന് തോന്നുന്നു. സാധാരണ നമുക്ക് മുപ്പതിനായിരം കിലോമീറ്ററൊക്കെ കൂടുമ്പോഴാണ് എൻജിൻ എൻജിൻ്റെ ഉള്ളിലുള്ള കരി ക്ലീൻ ചെയ്യേണ്ടത്. ഇത് അതിൽ കൂടുതലൊക്കെ ആയുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി അതല്ലെങ്കിൽ പോലും ചില വണ്ടിക്ക് അത് നേരത്തെയും വരാറുണ്ട് കേട്ടോ. അപ്പോൾ പ്രത്യക്ഷത്തിൽ ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ആ പറഞ്ഞ കംപ്ലൈൻറ്റായിട്ട് പ്രത്യേകിച്ച് നമുക്ക് പുറമേ നിന്നൊന്നും ചെയ്യാനില്ല. ഇനി അത് തന്നെയാണെന്നുള്ളത് കൺഫേം ചെയ്തിട്ടും വേണം നമുക്കത് ചെയ്യാനായിട്ട്. ഏകദേശം നമുക്കൊരു മൂവായിരം മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ നമുക്ക് ചിലവ് വന്ന കേസാണ് ഈ എൻജിൻ ഹെഡ് അഴിക്കുന്ന കേസ്. അപ്പോൾ അതും കൺഫേം ചെയ്തതിന് ശേഷം മാത്രമാണ് അത് ചെയ്തിട്ട് കാര്യമുള്ളൂ. ഇപ്പം നമ്മൾ ആ കിക്കർ ടൈറ്റുള്ളത് നമ്മളിപ്പോൾ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ആ ഭാഗം ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഈ ക്ലച്ച് കവറിൻ്റെ ഉള്ളിൽ അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. പിന്നെ എൻജിൻ ഓയിൽ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓയിൽ നമ്മൾ ചെക്ക് ചെയ്യണ സമയത്ത് ലെവലിന് കുറവോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. പക്ഷേ കളർ ഇച്ചിരി വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം മൂവായിരം കിലോമീറ്റർ ഓയിൽ മാറ്റിയതിന് ശേഷം ഓടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓയിൽ മാറ്റി കളയാം. കാരണം നൂറ് ശതമാനം ഓയിലിൻ്റെ കളർ നോക്കിയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല മാറ്റാറായിട്ടുണ്ടോ എന്നുള്ള ദിവസം നൂറ് ശതമാനം പറയാൻ പറ്റില്ല. അത്രയ്ക്ക് അഴുക്കാണെങ്കിലാണ് നമുക്ക് അത് അങ്ങനെ അറിയാൻ പറ്റുള്ളൂ. കൃത്യമായിട്ട് സർവീസ് ചെയ്ത് പോണ വണ്ടിയാണെങ്കിലും ഈ മൂവായിരം കിലോമീറ്റർ എന്ന് പറയുന്നത് കാര്യമായിട്ടുള്ള ചേഞ്ചിങ് അതിൻ്റെ ഉള്ളിൽ വരില്ല. കാരണം കറക്റ്റായിട്ട് ഓയിൽ ചേഞ്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ അഴുക്കുണ്ടാവില്ല. അത് എൻജിൻ എപ്പോഴും ഫ്രഷ് ആയിരിക്കും. അപ്പോൾ ഇത് മൂവായിരം ആയിട്ടുണ്ടെങ്കിൽ മാറ്റി കളയാം, അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. പിന്നെയുള്ളത് പൊല്യൂഷൻ ടെസ്റ്റാണ്. പൊല്യൂഷൻ ടെസ്റ്റിൻ്റെ കേസ് നോക്കിയിട്ട് നമുക്കതനുസരിച്ചിട്ട് ക്ലിയർ ചെയ്ത് എടുത്തേക്കാം. പൊല്യൂഷൻ്റെ കേസും കൂടി നമുക്ക് പാസ്സാക്കി എടുത്തേക്കാം. ഇത്രയും കേസാണ് മെയിനായിട്ട് ചെയ്യണേ. അപ്പോൾ റിപ്പീറ്റ് ആ കംപ്ലൈൻറ്റിൻ്റെ കേസ് ഞാൻ എടുത്ത് പറയണോ, എൻജിൻ ഹെഡിൻ്റെ പ്രോബ്ലം ആണെന്നുണ്ടെങ്കിൽ ആ കംപ്ലൈൻറ്റ് വീണ്ടും കാണിക്കും. നമ്മൾ കാർബറേറ്റർ ക്ലീൻ ചെയ്തതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. കാർബറേറ്റർ പ്രാവശ്യം ക്ലീൻ ചെയ്തതാണ്. അപ്പോൾ റിപ്പീറ്റ് അങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതികളെ കിക്കറൊന്ന് അടിച്ചോ. കിക്ക് അപ്പോൾ ആ സെക്കൻഡിൽ നമുക്ക് അടിച്ചാൽ ആ സമയത്ത് നോക്കിയാലാണ് അറിയാൻ പറ്റുള്ളൂ. വണ്ടി മെയിൻ സ്റ്റാൻഡും വെച്ചിട്ട് കിക്കർ അടിച്ച് കഴിയുമ്പോൾ കിക്കറിന് ബലമില്ല എന്നാണെങ്കിൽ ഉറപ്പിക്കാം ആ കംപ്ലൈൻറ്റ് തന്നെയാണെന്നുള്ള കേസ്. അങ്ങനെയാണെങ്കിൽ എഞ്ചിൻ ഹെഡ് അഴിക്കാം, ക്ലീൻ ചെയ്താലാണ് ആ കംപ്ലൈൻറ്റ് നൂറ് ശതമാനം മാറുള്ളൂ. ഓക്കെ, ബാക്കിയത്തെ വർക്ക് ചെയ്യുമ്പോൾ എത്ര വരുമെന്ന് നോക്കിയിട്ട് എൻ്റെ എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ റിപ്ലൈ കിട്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്യുള്ളൂ എന്തെങ്കിലും. അപ്പോൾ പരമാവധി വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് റിപ്ലൈ ഇടാനായിട്ട് ശ്രദ്ധിക്കുക.